ഈ മോഹൻലാലൊക്കെ ആരാധകർക്കൊപ്പം ഒരുമിച്ചിരുന്ന് സിനിമ കാണുമെന്നൊക്കെ ചില അഭ്യൂഹങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാ, മോഹൻലാലിനൊപ്പമാണോ സിനിമ കാണുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. അത് ഏത് തിയേറ്ററിൽ നിന്നൊന്നും തീരുമാനിച്ചില്ല, പക്ഷെ കാണാൻ തീരുമാനിച്ചിട്ടുണ്ട്, അവരെ ക്ഷണിച്ചിട്ടുണ്ട്.
ഇപ്പൊ തമിഴ്നാട്ടിലെ ഡിസ്ട്രിബ്യൂഷനൊക്കെ താങ്കൾ തന്നെയാണല്ലോ നടത്തുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ മഞ്ഞുമ്മൽ ബോയ്സ് പോലുള്ള ഒരു മലയാളത്തിൽ നിന്നുള്ള ഒരു സിനിമ, അതെ, മലയാളത്തിൽ നിന്നുള്ള ഒരു മഞ്ഞുമ്മൽ ബോയ്സ് പോലുള്ള ഒരു സിനിമയൊക്കെ തമിഴ്നാട്ടിൽ, ആ പറയൂ പറയൂ.
ഞാൻ അതാ ഞങ്ങൾ എന്നാണ് ചെയ്യുന്നത്. ഏറ്റവും തമിഴ്നാട്ടിൽ തീർച്ചയായിട്ടും നന്നായി നടക്കും. നല്ല തിയേറ്ററുകൾ നിറയുണ്ട്. കാരണം മലയാള സിനിമനെ സ്നേഹിക്കുന്ന നിറയെ ആൾക്കാർ തമിഴ്നാട്ടിലുണ്ട്. മാത്രമല്ല മലയാളികൾക്ക് മലയാളത്തിലും തമിഴിലും രണ്ട് രണ്ട് ഭാഷയിലും അവിടെ അവതരിപ്പിക്കുകയാണ്. അതുകൊണ്ട് ജനങ്ങൾ അത് കാണും എന്നുള്ള വിശ്വാസമാണ്. കാരണം ഇപ്പം തമിഴും മലയാളം എന്നൊരു വ്യത്യാസം ഇപ്പം ആരും കാണിക്കാറില്ല.
അതെ,
തമിഴ് ആൾക്കാരും കാണിക്കാറില്ല, മലയാളം ആൾക്കാരും കാണിക്കാറില്ല. എല്ലാവരും എല്ലാ സിനിമകളും പങ്കിട്ട് കാണുന്ന ഒരു കൾച്ചർ ഇപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിൽ തമിഴ്നാടും നല്ല രീതിയിൽ, കാരണം തമിഴ്നാട്ടിൽ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളതാണ് ഈ പടം എടുത്തത്. കാരണം അത് നമ്മളെ ഡയറക്ടർക്ക് നല്ലപോലെ അറിയാം.
തീർച്ചയായും. നമ്മളെ മറ്റൊരു കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഈ രജനീകാന്ത് സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ കാണുന്ന ചില കാഴ്ചകളുണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ പല കോളേജുകൾക്കും അവധി കൊടുക്കും, അല്ലെങ്കിൽ ചില ഓഫീസുകളൊക്കെ സ്വയം അവധി പ്രഖ്യാപിക്കും. അതുപോലൊരു കാഴ്ച ഇതിപ്പോ empuraan ഇറങ്ങുന്നതിന് മുൻപ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദേ കൊച്ചിയിൽ തന്നെ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി അവിടെയുള്ള ജീവനക്കാർക്കെല്ലാം ടിക്കറ്റ് എടുത്തു കൊടുത്തിട്ടുണ്ട്, അന്ന് ഓഫും കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ബാംഗ്ലൂരിൽ ഒരു കോളേജ് ആ ദിവസം അവധി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? ചില അപൂർവമായ ചില സംഭവങ്ങൾ ഇങ്ങനെ നടക്കുന്നു.
ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്കൊന്നും മറുപടി പറയാൻ പറ്റില്ല. ഒരു വികാരമാണ് ഇതൊക്കെ, മനസ്സിലായില്ലേ?
അതെ,
അതിന് അതിന് വികാരത്തിന് അത് അതിന് അതിന് ഒരു ഒഫീഷ്യലായിട്ട് ഒരു തീരുമാനം എടുക്കുമ്പോൾ അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് അവരെ ഒരു വിചാര വിചാരണ മാത്രം നടക്കേണ്ട കാര്യമാണ്.
ഇപ്പൊ ഈ ലൈക്ക ഇതിൽ നിന്ന് പിന്മാറാനുള്ള കാരണത്തെക്കുറിച്ച് തന്നെ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു.
പക്ഷെ ഇതൊരു സന്തോഷമുള്ളൊരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രത്യേകിച്ച് അവരൊരു സാമ്പത്തിക പ്രതിസന്ധിയിൽ ചില സിനിമകൾ പരാജയപ്പെട്ടു പോയതുമായൊക്കെ ബന്ധപ്പെട്ട് അത്തരത്തിലാണ് ചർച്ചകൾ പോകുന്നത്.
ആ
അപ്പോൾ താങ്കൾക്ക് എന്താണ് തോന്നുന്നത്, ഒരു ഘട്ടത്തിൽ അങ്ങനെ പിന്മാറേണ്ട ഒരു സാഹചര്യം അവർക്ക് വന്നത്?
പക്ഷെ ഒരു കാര്യം എനിക്ക് കാര്യം അവര് അവര് അവർക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ചെറിയ അഭിപ്രായ വ്യത്യാസം മാത്രം ഉണ്ടെങ്കിൽ എന്നല്ലാതെ അവർക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നുമുള്ള കമ്പനിയൊന്നല്ല. അവർ നല്ല രീതിയിൽ തന്നെയാണ് അവസാനം വരെ ചെയ്തിട്ടുള്ളത്. പക്ഷെ അവസാനം അത് പിന്നെ അത് ഞാൻ എന്നൊരു ബന്ധം, എനിക്കും ഞാനും അവരെ കമ്പനിയായിട്ട് നല്ല ബന്ധമുള്ള ഒരാളാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ ഗോപാലൻ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഞങ്ങൾ നിങ്ങളോട് തന്നെ സഹകരിക്കാം എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ചെയ്തത്. അല്ലാണ്ട് അവർ തമ്മിലുള്ള പിന്നെ അഭിപ്രായ വ്യത്യാസത്തിൽ മാത്രമല്ല, എന്നോട് അവർ സഹകരിച്ചതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ അവരോട് ആ കാര്യങ്ങൾ പിന്നെ പിന്നെ കാര്യങ്ങൾ നീക്കിയത്. അല്ലാതെ പിന്നെ ഞങ്ങളായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ പിന്നെ ആ ആ കമ്പനിക്കാർക്ക് ഒരു മോശം ഇതുവരെ സംഭവിച്ചില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ ഇത് ഇതിൽ ചില സമയത്ത് എല്ലാ ആൾക്കാർക്കും ചില സമയത്ത് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അത് തരണം ചെയ്യേണ്ടത് ചില നമ്മളെ പോലത്തെ സുഹൃത്തുക്കളായിരിക്കും. മനസ്സിലായി? അതത്ര മാത്രമേ ഉള്ളൂ. വേറെ അല്ലാതെ വേറെ ഒന്നും സംഭവിച്ചില്ല എന്നാണ്, കമ്പനിക്ക് ഒന്നും സംഭവിച്ചില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അവരെ ലണ്ടനിലെ ഏറ്റവും വലിയൊരു കമ്പനിയാണ് അവർ. അവർ നല്ല വരുമാനമുള്ള കമ്പനിയാണ്. ഇപ്പം നന്നായി വരുമാനമുണ്ട്. പിന്നെ അവർ സിനിമക്ക് ഇത്ര എമൗണ്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ എമൗണ്ട് മാറ്റിയത് ഒരുപക്ഷെ കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടാവും എന്നല്ലാതെ കമ്പനിക്കൊന്നും ബാധിച്ചില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായും എന്തായാലും അവരുടെ പേര് ഒഴിവാക്കിയിട്ടില്ല എന്നുള്ളതും ഒരു ചർച്ച തന്നെയായിരുന്നു. അവരെ ഒപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണ് അതിൽ പൃഥ്വിരാജ് ഒരു ശ്രദ്ധ പുലർത്തി എന്നും ആ, പ്രേക്ഷകരൊക്കെ പറയുന്ന ഒരു കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായും പൃഥ്വിരാജും മോഹൻലാലും എല്ലാവരും എല്ലാവരും സഹകരിച്ച് ഇത് പുറത്ത് കൊണ്ടുവരണം എന്നുള്ള ആ അഭിപ്രായമാണ് എല്ലാവർക്കും ഉള്ളത്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഞങ്ങൾ ഇതുവരെ ഞാൻ സംസാരിച്ചിടത്തോളമൊക്കെ എല്ലാവരും വളരെ സഹകരണത്തോടു കൂടിയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ലൈക്ക ലൈക്ക കൂടി ഇത് നല്ല രീതിയിൽ ഓടണം, ഇത് നല്ല പേരാണ് ഇക്കാര്യം. അവരുണ്ടാക്കിയ ഒരു ഒരു അവരും ആന്റണി പെരമ്പൂരുണ്ടാക്കിയ ഒരു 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 പ്രോപ്പർട്ടിയാണ് ഇത്. തൽക്കാലം ഞാൻ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായി? അപ്പോൾ അത് കാരണം അത് സക്സസ് ആക്കാനുള്ള ഒരു നിമിത്തം എനിക്ക് ഉണ്ടാക്കി എന്നുള്ളതല്ലാതെ ഇത് റിലീസ് ആ ദിവസം ഇരുപത്തിയേഴാം തീയതി റിലീസാകാനുള്ള സാഹചര്യം ഞാൻ ഉണ്ടാക്കിയെന്നല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങൾ അവകാശങ്ങളൊക്കെ അവർക്ക് മാത്രമേ ഉള്ളൂ, എനിക്കുള്ളതല്ല.